ടെലിവിഷനും മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ലോകം കീഴടക്കുന്ന ഈ ഒരു കാലത്ത് ഒരു ചെറിയ റേഡിയോയെ ജീവിതത്തിന്റെ ഭാഗമാക്കി സൂക്ഷിക്കുന്ന കോതമംഗലം സ്വദേശിയെ ലോക റേഡിയോ ദിനത്തിൽ നമുക്ക് പരിചയപ്പെടാം. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സി കെ അലക്സാണ്ടറിന്റെ ജീവിതത്തിൽ റേഡിയോ ചെലുത്തിയ സ്ഥാനം വളരെ വലുതാണ്.
കോതമംഗലത്തെ റിട്ടയർ അധ്യാപകനായ സി കെ അലക്സാണ്ടറിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് റേഡിയോ. അറുപത് വർഷത്തിലധികമായി റേഡിയോയെ ജീവിതത്തിലെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായി അലക്സാണ്ടർ കൂടെ കൂട്ടിയിട്ട്. പറമ്പിൽ പണിയെടുക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഒറ്റയ്ക്കാവുമ്പോഴുമൊക്കെ കൂട്ട് റേഡിയോയാണ്. വാർത്തകളും പാട്ടുകളും മാത്രമല്ല, ഇന്നും ലോകത്തിന്റെ ഓരോ ചലനങ്ങളും അലക്സാണ്ടറെ തേടിയെത്തുന്നത് റേഡിയോ വഴിയാണ്. റേഡിയോയുടെ സുവർണകാലം കണ്ട തലമുറയിൽപ്പെട്ട ആളാണ് അലക്സാണ്ടർ. അന്ന് വീട്ടിൽ ഒരു റേഡിയോ ഉണ്ടെങ്കിൽ അത് മുഴുവൻ കുടുംബത്തിൻ്റെയും അഭിമാനമായിരുന്നു. പരിമിതികളുള്ളവർക്ക് പോലും ഏറ്റവും ലളിതമായി വിവരങ്ങളറിയാനും വിനോദം ആസ്വദിക്കാനും വഴിയൊരുക്കുന്ന റേഡിയോയ്ക്ക് അലക്സാണ്ടറുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനമാണുള്ളത്. ചെറുപ്പം മുതൽ റേഡിയോ കേൾക്കുന്ന അലക്സാണ്ടറുടെ വ്യക്തിജീവിതത്തിൽ റേഡിയോ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കി. ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിൽ റേഡിയോ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു.
പ്രധാനമായും നല്ല നല്ല പ്രയോജനമുള്ള കാര്യങ്ങളാണ് റേഡിയോയിൽ നിന്ന് അന്നും ഇന്നും കേൾക്കുന്നത്. റേഡിയോ കേട്ടുകൊണ്ട് നമുക്ക് ഏത് ജോലിയും ചെയ്യാം. അതാണ് ഒരു പ്രത്യേകതയുള്ളത്. നമ്മുടെ ജോലിക്ക് ഭംഗം വരുന്നില്ല. അടുക്കള ജോലി ചെയ്യുന്ന വനിതകൾക്ക് റേഡിയോ അത്യാവശ്യമാണ്. കാരണം അവര് പാചകം ചെയ്യുമ്പോൾ ആ റേഡിയോ അവിടെ ഓൺ ചെയ്തിരുന്നാൽ പല കാര്യങ്ങളും മനസ്സിലാക്കുകയും സമയം മനസ്സിലാക്കുകയും അതനുസരിച്ച് അവർക്ക് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യാം. സമയം അറിയാൻ പറ്റും. അതോടൊപ്പം അതിൽ നിന്ന് കിട്ടുന്ന നല്ല ആരോഗ്യപരമായിട്ടുള്ള അറിവും കിട്ടും.
റേഡിയോ പരിപാടികൾ കേട്ടുകൊണ്ടാണ് അലക്സാണ്ടറുടെ ഓരോ ദിനവും തുടങ്ങുന്നത്, അവസാനിക്കുന്നതും അങ്ങനെ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മികച്ച റേഡിയോ ശ്രോതാവിനുള്ള സമ്മാനമായി കേന്ദ്രമന്ത്രി വസന്ത് പി സാഠെ അലക്സാണ്ടർക്ക് റേഡിയോ നൽകി. അങ്ങനെ നിരവധി തവണ പുരസ്കാരങ്ങൾ അലക്സാണ്ടറെ തേടിയെത്തി. വയലും വീടും, കൃഷിപാഠം, ആകാശവാണിയിലൂടെ ജീവധാര, അമൂല്യമീ നേത്രങ്ങൾ, മത്സ്യകേരളം, നമ്മുടെ ആഹാരം, എയ്ഡ്സ് ബോധവൽക്കരണം തുടങ്ങി നിരവധി പരമ്പരകളിൽ ഇദ്ദേഹം വിജയിയായി. സമ്മാനമായി ലഭിച്ച ഇരുപതിൽ പരം റേഡിയോകൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകി അവരെയും റേഡിയോയുടെ ലോകത്തേക്ക് ആനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും തൊണ്ണൂറ്റിയഞ്ചിലും മികച്ച അധ്യാപകനുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിത്തന്നതിൽ റേഡിയോയും ഒരു പ്രധാന പങ്കുവഹിച്ചെന്ന് ഇദ്ദേഹം പറയുന്നു. World Book of Records, Asia Book of Records, London Book of World Record തുടങ്ങിയവ നേടിയിട്ടുള്ള അലക്സാണ്ടർക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ കേരളത്തിലെ ഏറ്റവും മികച്ച റേഡിയോ ശ്രോതാവിനുള്ള ശ്രവണശ്രീ അവാർഡും ലഭിച്ചു. ചിത്രകലയിലും ബുൾബുൾ വായനയിലും മികവ് തെളിയിച്ചിട്ടുള്ള ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. Amrita News, Kochi.